നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നഗരത്തിലെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയിലടക്കം ലക്ഷങ്ങളുടെ അഴിമതിയാണ് നഗരസഭാ ഭരണ നേതൃത്വം നടത്തിയതെന്നാരോപിച്ച് നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് L D F Tirur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. നഗരത്തിലെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയിലടക്കം ലക്ഷങ്ങളുടെ അഴിമതിയാണ് നഗരസഭാ ഭരണ നേതൃത്വം നടത്തിയത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ യഥാവിധി സംസ്കരിക്കാതെ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ കുന്നുകൂട്ടിയിടുന്നതിനാൽ ഇവയ്ക്ക് തീപിടിച്ച് പ്രദേശവാസികൾ മാലിന്യപ്പുക ശ്വസിക്കുകയാണ്. കംഫർട്ട് സ്റ്റേഷൻ അടക്കം നടത്തിപ്പിന് കരാർ ലേലത്തുക കുറച്ച് സ്വന്തക്കാർക്ക് നൽകി ഖജനാവിലേക്ക് ലഭിക്കേണ്ട വരുമാനം നഷ്ടപ്പെടുത്തുകയും ബിൻ കമ്പോസ്റ്റിൽ നാൽപ്പത് ലക്ഷത്തോളം രൂപയുടെ അഴിമതി നടത്തിയ നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് L D F Tirur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. തിരൂർ സെൻട്രൽ ജംഗ്ഷനിലെ ടാക്സി സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഇത് പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളിലും കലാശിച്ചു.
നഗരം നാറും അഴിമതി ഭരണം, തിരൂരിലെന്നും അപമാനം, തിരൂരിലെന്നും അപമാനം. തൊട്ടതിനെല്ലാം കോഴ നടത്തും, തൊട്ടതിനെല്ലാം കോഴ നടത്തും. അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ. ഇൻകം ബില്ലുണ്ടാക്കാൻ, ഇൻകം ബില്ലുണ്ടാക്കാൻ. നാൽപ്പത് ലക്ഷം കട്ടുമുടിച്ച, നാൽപ്പത് ലക്ഷം കട്ടുമുടിച്ച. ചെയർപേഴ്സൺ സിന്ദാബാദ്. മൂത്രപ്പുരയുടെ ലേലത്തിൽ, മൂത്രപ്പുരയുടെ ലേലത്തിൽ സ്വന്തക്കാരന് സൗജന്യം, സ്വന്തക്കാരന് സൗജന്യം. ബംഗാളിപ്പണി ഏജന്റുമാർ, ബംഗാളി കൈക്കൂലിക്കാർ കൊള്ളക്കാർ, ഭരണക്കാരുടെ വേഷത്തിൽ, ഭരണക്കാരുടെ വേഷത്തിൽ.
നേതാക്കൾ ഇടപെട്ട് പ്രശ്നം ശാന്തമാക്കി. തുടർന്ന് നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ C P I M area secretary advocate V Hamsakutty ഉദ്ഘാടനം ചെയ്തു.
മൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക് വാങ്ങിയതിന് എന്താണ് ന്യായം? അതിനെ സംബന്ധിച്ച് മുനിസിപ്പൽ ചെയർപേഴ്സണോ ലീഗ് നേതാക്കന്മാരോ ആരും അഭിപ്രായം പറയുന്നില്ല. മുനിസിപ്പൽ കൗൺസിലിനകത്ത് ഞങ്ങൾ പ്രതിപക്ഷക്കാർ മാത്രമല്ല, ഭരണകക്ഷിയിൽപ്പെട്ട കൗൺസിലർമാർ തന്നെ പറഞ്ഞു, ഇത് വിജിലൻസിന് വിടണം, അഴിമതി നടത്താനുള്ള കാരണം എന്താ അന്വേഷിക്കണം, ആരുടെ കരങ്ങളിലേക്കാണ് ഈ പണം പോയത് കണ്ടെത്തണം. ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണത് പറഞ്ഞതെങ്കിൽ നിങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള വിജിലൻസ് അന്വേഷണത്തിന് കൊടുക്കാൻ എന്താണ് മടി? ഈ മുനിസിപ്പൽ ചെയർപേഴ്സണും അതുപോലെ ഇവിടുത്തെ ഭരണാധികാരികൾക്കും മുസ്ലിം ലീഗ് നേതൃത്വത്തിനും ഈ അഴിമതിയിൽ പങ്കില്ലെങ്കിൽ നിങ്ങൾ വിജിലൻസ് അന്വേഷണത്തിന് കൊടുക്കാൻ തീരുമാനിക്കണ്ടേ? എന്തുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുന്നില്ല? അവ പ്രതിപക്ഷത്തിന്റെ പ്രക്ഷോഭം ഭയന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നു? ആ അത് മയപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾക്കും അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറയുന്നു. ആ കച്ചവടം നടക്കൂല. എന്താ ലീഗിന്റെ തർക്കത്തിനൊക്കെ കാരണം? ഈ കട്ടുമുടിക്കുന്ന പൈസയെല്ലാം ഒരു വിഭാഗത്തിന്റെ കയ്യിലാണ്. ചെയർപേഴ്സണും ചെയർപേഴ്സൺ അനുകൂലിക്കുന്ന ഒരു വിഭാഗത്തിന്റെ കയ്യിലാണ് ഈ കട്ടുമുടിക്കുന്ന പണം അത്രയും വന്നു ചേരുന്നത്. മറുവിഭാഗത്തിന് ഒരു നയാ പൈസയും കിട്ടുന്നില്ല. അങ്ങനെ കളവ് മുതൽ പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കമാണ് ഇവിടെ നടക്കുന്നത്. കൊടുക്കുമ്പോ എല്ലാവർക്കും കൊണ്ട് കൊടുത്തൂടെ, നിങ്ങൾ ഒറ്റയ്ക്ക് മുഴുവൻ എന്തിനാന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ അഴിമതിക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം വേണം. പിന്നെ സ്വന്തക്കാർക്ക് ഇങ്ങനെ കൊടുക്കുക. ഇപ്പൊ ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം ഏതാ യൂത്ത് ലീഗ് നേതാവിന് കൈമാറാനുള്ള നീക്കമാണ്. ഏതാണ്ട് അറുപതിനായിരം ഉറുപ്പികക്ക് വാടക കിട്ടുമെന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം വിധി എഴുതിയിട്ടുള്ള ഒരു കെട്ടിടം മുപ്പതിനായിരം ഉറുപ്പികക്ക് കൊടുക്കുകയാണ്. ബാക്കി മുപ്പതിനായിരം ആരെ കയ്യിലേക്കാ പോകുന്നത്? ആരെ പൈസയാണ് നഷ്ടപ്പെടുന്നത്? നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് ഒരു കൊല്ലം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ഉറുപ്പിക നഷ്ടം വരുന്ന രൂപത്തിലേക്ക് ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം യൂത്ത് ലീഗ് നേതാക്കന്മാർക്ക് പണം ഉണ്ടാക്കാനുള്ള കേന്ദ്രമായിട്ട് അനുവദിച്ചു കൊടുക്കുകയാണ്. ഇത് അംഗീകരിക്കാൻ സാധിക്കുമോ? അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിലെ മൂത്രപ്പുര ലേലം പോയതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയോടെ പറഞ്ഞു.
നാല് ലക്ഷത്തി പത്തായിരം ഉറുപ്പ്യക്കാണ് ലേലം പോകുന്നത്. ആറ് ലക്ഷം രൂപക്ക് ആറ് ലക്ഷം രൂപക്ക് എടുക്കാൻ ആളുകൾ തയ്യാറായി നിൽക്കുമ്പോൾ അതെങ്ങനെയാണ് നാല് ലക്ഷം രൂപക്ക് ലേലം പോവുക? ഒന്നുകിൽ അതീവ രഹസ്യ സ്വഭാവത്തോടു കൂടി ലേലം നടത്തുന്നു, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ലേലം നടത്തുന്നു, അതല്ലെങ്കിൽ അവനവന് താല്പര്യമുള്ളവരെ മാത്രം ഉൾപ്പെടുത്തി ലേലം ഉറപ്പിക്കുകയും ലേലത്തിൽ വന്നവർക്ക് എന്തെങ്കിലും കൊടുത്തവർ.
നഗരസഭാ കൗൺസിലർ വി നന്ദൻ, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, കെ ലത്തീഫ്, ജമാൽ ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. പി പി ലക്ഷ്മണൻ സ്വാഗതം പറഞ്ഞു. മാർച്ചിന് T Dinesh Kumar, V Govindankutty, K P Mustafa, K Yusuf, Rahim Mecheri, C Najmuddin, N K Thankam, Anitha Kalleri, Seenath Rahman തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.